നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
സർവേശ്വരാ ദേവ സർവൈശ്വര്യങ്ങളും നൽകിടേണേ, ചോദിക്കും വരമേകി.
സ്മൃതി പുരസ്കാരം ഈ വേദിയിൽ ഞങ്ങൾ നൽകുന്നത് സ്വാഗതം ചെയ്യുന്നതിനായി കിരീടം Arts and Cultural Heritage Trust രൂപീകൃതമായിട്ട് ഇന്ന് ഈ സായം സന്ധ്യയിൽ
ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീമതി ഗീത, വേദിയിലിരിക്കുന്ന എന്റെ സുഹൃത്ത് കിരീടം.
ആർട്ടിസ്റ്റ് നമ്പൂതിരി സ്മൃതി ശ്രീമതി റജീന നൗഷാദ് കവയിത്രിയും സാഹിത്യകാരിയുമാണ്.
കയ്യടികളോടുകൂടി നമുക്ക് ഈ പുരസ്കാരം മാമിന് സമ്മാനിക്കാം.
മൻഹാസ് സിനിമ പ്രൊഡക്ഷൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് SPB ONV artist Namboothiri സ്മൃതി സന്ധ്യ ഈ വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ പവിത്രമായ ചടങ്ങിന് പങ്കെടുത്ത ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്.
മഹാത്മാക്കളെ, മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച്
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മറ്റ് പ്രമുഖ ഗുരുജനങ്ങളെ,
രാജ പുരസ്കാരം ശ്രീ സുധി നർക്കിലക്കാട്, ടെലിവിഷൻ രംഗത്തെ ക്രിയാത്മകപരമായ ഏകോപന മികവ്, റിപ്പോർട്ടർ TV. ഉപഹാര സമർപ്പണം പ്രേംകുമാർ സർ. ഏറ്റുവാങ്ങുവാനായി സുധിയെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദക്ഷിണ കൈലാസനാഥ പുരസ്കാരം
സമർപ്പണമായിട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഞാനിവിടെ അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ഒരു ഐറ്റമാണ് ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ കൊണ്ടിവിടെ ചെയ്യിപ്പിക്കുന്നത്. ഞാനത് കമ്പോസ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു ആ ഐറ്റം ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ വന്ന് കളിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് കളിക്കാനും ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഈ പേരിലുള്ളൊരു അവാർഡ് എനിക്ക് തരാനും എനിക്ക് മനസ്സ് കാണിച്ച ഈ കലാനിധി ട്രസ്റ്റിൻ്റെ എല്ലാവർക്കും എൻ്റെ കോടാനുകോടി നന്ദി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you ma'am. അടുത്തതായി ശ്രീ മഹേശ്വരം ശിവശങ്കര പാർവതി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി ശ്രീജ ഗോപനെ.
Doordarshan news producer. Mannarasala Shri Nagaraja ക്ഷേത്രത്തിലെ രണ്ട് ഗാനങ്ങളും മഹേശ്വരത്തപ്പൻ വീഡിയോ ആൽബത്തിലും ലജീഷ് ഗാനം ആലപിച്ചിട്ടുണ്ട്. ലജീഷിന് വിഘ്നേശ്വര പുരസ്കാരം നൽകി ആദരിക്കുന്നു. ഉപഹാര സമർപ്പണം പ്രേംകുമാർ സർ. ബിനുലാലിന് ബ്രാസാണോ മൊമന്റെയാണോ? ബിനുലാലിന് ബ്രാസാണോ മൊമന്റെയാണോ? നമ്മളെയെല്ലാം ഭാവഗായകന്റെ ഗാനങ്ങളാൽ ഹൃദയത്തെ സ്പർശിച്ച ഗാനങ്ങളുമായി കാസർഗോഡ് നിന്നും വന്ന സംഗീത ലോകത്തിൻ്റെ അപൂർവ പ്രതിഭകളായ പാട്ടുകുടുംബം ശ്രീ മഹേശ്വരത്തപ്പൻ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കുന്നു. പാട്ടുവീടിന് സംഗീത ലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ദിവാകൃഷ്ണ എന്നാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പാട്ടുകളെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിന്റെ ഭാഗമായിട്ട് പാട്ട് വർത്തമാനം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എൻ്റെ നാട് ഇവിടെ തന്നെയാണ്, ഉദയംകുളങ്ങര തന്നെയാണ്. അപ്പം ഇവിടെ വെച്ച് ഇങ്ങനെ ഒരു പുരസ്കാരം വാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കലാനിധിക്കും ഗീത ചേച്ചിക്കും പ്രേംകുമാർ സാറിനും ലതിക ടീച്ചറിനും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ സ്റ്റാർ സിംഗർ അടുത്ത സീസൺ തുടങ്ങാൻ പോവുകയാണ്, മാർച്ച് 27-ന് തുടങ്ങും. അപ്പോൾ എല്ലാവരും കാണുക. Thank you.
Mini screen താരം കൂടിയാണ് കുമാരി ശ്രേയ മഹേഷ്.
പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുള്ള ശ്രീ PR Somdev CEO ആണ് കർമ്മ ടിവിയുടെ. അദ്ദേഹം രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. കലാനിധിയുടെ
ദൃശ്യമാധ്യമ പുരസ്കാരത്തിൽ അടുത്തതായി ഈ വേദിയിലേക്ക് Shri Abubakar A, chief editor, Max Media. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക്
സമസ്ത സുഖിനോ ഭവന്തു. ലോകത്ത് ഒരിക്കലും, ലോകത്ത് ഒരിടത്തും, നമ്മുടെ നാടെന്ന് മാത്രമല്ല, ലോകത്ത് ഒരിടത്തും ഒരു കഷ്ടതയും ഉണ്ടാവാതിരിക്കട്ടെ, ഒരു പ്രളയം ഉണ്ടാവാതിരിക്കട്ടെ, ഒരു കൊടുങ്കാറ്റുണ്ടാവാതിരിക്കട്ടെ, ഒരു അഗ്നി, ഇപ്പൊ നമുക്കറിയാം അമേരിക്കയെ വിഴുങ്ങിയ ഒരു തീ ഉണ്ടായിരുന്നു, അങ്ങനെ ഒന്നും ലോകത്തൊരിടത്തും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റക്കെട്ടായി ഒരുപോലെ ജീവിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. അതുപോലെ ഇവിടെ നിൽക്കുക, ഇവിടെ പ്രാർത്ഥിക്കാനായി എത്തിയ, അല്ലെങ്കിൽ നമ്മുടെ ശെങ്കൽ ശ്രീ പരമേശ്വര പാർവതി ക്ഷേത്രത്തിൽ മോക്ഷം നേടിയെത്തിയ, അല്ലെങ്കിൽ എന്താ പറയുക, കഷ്ടതകൾ മാറാനായി എത്തിയ എല്ലാവർക്കും, അവരുടെ കുടുംബാംഗങ്ങൾക്കും, വീട്ടിൽ കിടന്നുറങ്ങുന്നവർക്കും, വീട്ടിൽ രോഗിയായിരിക്കുന്നവർക്കും കിടക്കുന്നവർക്കും ഒക്കെ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു ദിനം, ലോക മഹാശിവരാത്രിക്ക് എല്ലാവിധ ഭാവുകങ്ങളും, ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയുടെ നാളുകൾ, നന്മയുടെ നിമിഷം, നന്മയുടെ മണിക്കൂർ, നന്മയുടെ ദിവസം, നന്മയുടെ ആഴ്ച, നന്മയുടെ മാസം, നന്മയുടെ വർഷം, അഥവാ നല്ല നല്ല കാലം നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു രാത്രി. ഇന്ന് നിങ്ങൾ ഉറങ്ങാത്തതുകൊണ്ട് ഇന്ന് നിങ്ങൾക്കാർക്കും ഒരു ശുഭരാത്രി നേർന്നില്ല. നാളെ രാത്രി സന്ധ്യാദീപം കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്ധ്യ അല്ല, നല്ല ഒരു രാത്രി, നല്ല ഒരു ഉറക്കം നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരം അറിയിക്കുന്നു.
ശിവരാത്രി ദിവസത്തിന്റെ ആശംസകൾ നേരുകയാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി.
എന്താ?
അടുത്തത് അഖിലിനോട് ആലിപ്പഴം എന്നാൽ എന്ത്? എഴുന്നേറ്റ് പറയണം.
ആലിപ്പഴം.
ചക്കവർഗത്തിൽ പെട്ടൊരു പഴമാണ്. കുനുകുനാന്ന് മുള്ളൊക്കെ ഇരിക്കും, കിളികളൊക്കെ തിന്നും, വേണമെങ്കിൽ നമുക്കും തിന്നാം.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതെന്തുവാന്നറിയാമോ? അത് ആഞ്ഞിലിപ്പഴം. അത് ആഞ്ഞിലിപ്പഴം.
ആഞ്ഞിലിപ്പഴം അല്ലേ?
ആലിപ്പഴം. നീ എഴുന്നേറ്റ് പറയണം. ആലിപ്പഴം എന്നാലിട്ട്.
ആലിപ്പഴം.
ആ.
കാക്കയുടെ വായിൽ പുണ്ണ്.
കലാശ്രേഷ്ഠ പുരസ്കാരം പ്രൗഢഗംഭീരമായ രീതിയിൽ രാത്രി ഏറെ വൈകിയിരിക്കുന്നു. കലാശ്രേഷ്ഠ പുരസ്കാരത്തിനാണ് പുരസ്കാരം നൽകുന്നത്. മണ്ണിൽ നിന്നും വിണ്ണിലേക്ക് ഇറങ്ങി വരുന്ന താരങ്ങളെ പോലെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.